ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇടുക്കി വീട്ടിലായിരുന്നു ഇന്ന് ഞാൻ കുറച്ച് ദിവസം കൊണ്ട്. അപ്പം നമ്മൾ കുരുവിള സിറ്റി എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. രാജകുമാരിക്കടുത്ത് ഉള്ളൊരു സ്ഥലമാണ്. അവിടെ എന്ന് പറഞ്ഞാൽ ഏലിക്കുട്ടി ചേച്ചിയുടെ ചേട്ടത്തിയാണ് താമസിക്കുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ നേരെ ഇവിടെ വന്നു. വന്നിട്ട് നേരെ ഞങ്ങൾ താഴെ പറമ്പിലാണ് പോയത്. പറമ്പിൽ പോയി കുറേ ചേമ്പൊക്കെ പറിച്ചെടുത്ത് കേട്ടോ. ഇന്നത്തെ കറിയൊന്ന് ചേമ്പ് കറിയാക്കണം. അപ്പം കുറച്ച് മീനും കൂടെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം ഇവിടെ തന്നെ ആകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ രാവിലെ വന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടേ ബോഡിമേട്ടെന്ന് പറയുന്നൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിക്കാം. കാരണം ഞങ്ങൾ എവിടാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ കുട്ടനൊക്കെ നേരത്തെ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് അവിടുത്തെ അവിടെ പോയിട്ട് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കാം. അപ്പോൾ അത് ഈ വീഡിയോയിലല്ല, അതൊരു അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ നേരെ ഞാൻ അടുക്കളയിലോട്ട് പോട്ടെ. അടുക്കളയിൽ ചെന്ന് എന്തായെന്ന് നോക്കട്ടെ കേട്ടോ. ചേമ്പ് കറിയൊക്കെ ചേമ്പൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. മീൻ നമ്മൾ വെട്ടി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി അത് കറിയൊക്കെ നാക്കണം, കഴിക്കണം. അപ്പോൾ നമ്മൾ അടുക്കളയ്ക്ക് പോകുന്നതിന് മുമ്പേ ഒരു കാര്യം കൂടി കാണിച്ചു തരാം കേട്ടോ. ഒരു കുരുമുളക് തണ്ടായത് കേട്ടോ. അതിൻ്റെ ചെവിട്ടിലോട്ടൊന്ന് നോക്കിക്കോ. ഒരു മരത്തിൻ്റെ കനമുണ്ട് ആ കുരുമുളക് തണ്ടിന് കേട്ടോ. സാധാരണ ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ വീട്ടിലൊക്കെ കുരുമുളകൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഞാൻ ഇത്രയും വളർന്ന് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം മുകളിലോട്ട് ഇതിൻ്റെ കുരുമുളകിൻ്റെ തണ്ട് പോയിട്ടുണ്ട്. അതിൽ കുറേ കുരുമുളകൊക്കെ ഉണ്ട്. പിന്നെ തൊട്ടടുത്ത് ഏലം, കാപ്പി മരം അപ്പുറം നിൽപ്പുണ്ട് കേട്ടോ. കുറേ കാപ്പി പറിക്കാനുണ്ട്, അത് പറിക്കണം. അപ്പോൾ ദാണ്ടെ ഇവിടെ നമ്മുടെ കുരുമുളകിൻ്റെ കുരുമുളക് തണ്ട് കിടക്കുന്നുണ്ട്. കുരുമുളക് വിളഞ്ഞിട്ടില്ല കേട്ടോ. വിളഞ്ഞിക്ക് നമുക്ക് കുറച്ച് പിച്ചിക്കൊണ്ട് പോകാമായിരുന്നു. പച്ചയ്ക്കൊക്കെ വെജ് മീൻ പറ്റിക്കുന്നതിനൊക്കെ നല്ലതാണ് കേട്ടോ. എന്നാലും ഒരു അഞ്ചാറെണ്ണം എടുക്കണം. അപ്പോൾ ദാണ്ടെ ഇവിടെ ഒരു ബക്കറ്റിനകത്തെ കുറച്ച് ഒരു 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 മുഴ സ്ട്രോബെറി നിൽക്കുന്നു കേട്ടോ. അപ്പോൾ അതെൻ്റെ പേര് ചോനെന്നോ എനിക്കറിയത്തില്ല. എന്തായാലും നമുക്കതങ്ങ് അപ്പുറത്തോട്ടൊക്കെ കണ്ട കൊക്കയുണ്ട്. ഇനി കൊക്കോ തളർത്ത് നിൽക്കുന്നുണ്ടോ? ഇതിൻ്റെ ഇല തളർത്ത് നിൽക്കുന്നു. ഒരു തുണി, പിങ്ക് കളറിലൊരു തുണി കിടക്കുന്നുണ്ട് കിടക്കുന്നു. നൈസ് ഇലയാട്ടോ. അപ്പോൾ താഴോട്ട് മൊത്തം ഏലക്കായ കേട്ടോ, ഏലത്തോട്ടമാണ്. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള കണക്കുള്ള മുള്ളുമുരുക്ക് അത് ഇവിടെയും ഉണ്ട് കേട്ടോ. കണ്ട നമ്മളിപ്പോൾ അവിടെ കണ്ട സ്ട്രോബെറി ഇതാ ഇവിടെ കിടക്കുന്നു. ഇതിൻ്റെയൊക്കെ തൈ നമ്മൾ കൊണ്ടുപോയി നട്ടതായിരുന്നു കേട്ടോ. നട്ട് കിളിച്ച് അതിൻ്റെ മുട്ടൊക്കെ വന്നായിരുന്നു എല്ലാം. പക്ഷേ അത് ഉണങ്ങി പോയി. ലിജി ആശുപത്രി കിടക്കുന്ന സമയത്തായിരുന്നു. ഇതുണ്ടോ, ഇതിലൊക്കെ ഇവർ വെള്ളം പിടിച്ചു വെക്കുന്നതാണ്. ഇവിടെ അങ്ങനെ കിണറില്ലല്ലോ, പൈപ്പ് വെള്ളം ദൂരെ നിന്നൊക്കെ വരുന്ന വെള്ളം കേട്ടോ. പൈപ്പ് വഴി ഉള്ള കുളങ്ങളിൽ നിന്നും വലിയ കിണറുകൾ, പഞ്ചായത്തിൻ്റെ ഒക്കെ കിണറുകളായിരിക്കും. അപ്പോൾ ഇതിലൊക്കെ വെള്ളം ശേഖരിച്ച് വെച്ചിരുന്ന ഇവർ ഉപയോഗിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ വെള്ളം അടിക്കുന്നത് കേട്ടോ. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ എല്ലാ ഡെയിലി വെള്ളം അടിക്കുന്നതാണ്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂടുമ്പം വെള്ളം അടിക്കും. ഇവിടെ ഇതിനകത്ത് കണ്ട വെള്ളം ശേഖരിച്ച് വെച്ചേക്കുന്ന ആ ഒരു ടാങ്കിനകത്ത് എന്താ ഇതൊക്കെ നല്ല വെള്ളം കേട്ടോ. നല്ല തണുത്ത് ഐസ് പോലെ കിടക്കുന്നു വെള്ളം. കൈയിടാൻ വയ്യ കേട്ടോ.
ഭയങ്കര തണുപ്പാണ്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ പോകാം. അവിടെ ലിജിയും ചാച്ചിയമ്മയൊക്കെ അവിടെ ഇരിക്കുന്നു. ചേട്ടൻ അവിടെ നിന്ന് ടി വി ഒക്കെ കാണും കേട്ടോ. കുറേ ദിവസം കൊണ്ട് ടി വി ഒന്നും കാണാത്തതുകൊണ്ട് ചേട്ടൻ ബുദ്ധിമുട്ടിയിരുന്ന് വാർത്തയൊന്നും കാണാത്തതുകൊണ്ട് അപ്പോൾ അവിടെ നിന്നുകൊണ്ട് ടി വി കാണുന്നു, വാർത്ത കേട്ടോണ്ടിരിക്കുക. അപ്പോൾ ഇതാണ് എലിക്കുട്ടി ചേച്ചിയുടെ ചേട്ടത്തി കേട്ടോ. ആളിനതിനും പ്രായമൊന്നുമില്ല കേട്ടോ. ഒറ്റയ്ക്കൊക്കെ ഉണ്ടായിട്ട് ഭക്ഷണമൊന്നും ഉണ്ടാക്കി കഴിക്കത്തില്ല,
ഏ നിസ്സാരം ഒരു എൺപത്താറ് വയസ്സ്.
അത്രേ ഉള്ളൂ. ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ ഭക്ഷണം കഴിക്കാൻ വലിയ പാടല്ലയോ? പലരും ചോദിച്ചിട്ടുണ്ട് എലിക്കുട്ടി ചേച്ചിയുടെ അമ്മയാണോ എന്നില്ലയോ?
ഏ ആ അതെ, അമ്മയാ.
അവേ അമ്മയാണോ എന്ന് ചോദിക്കൂല്ലയോ? ഉം. എത്ര വയസ്സിന് മൂപ്പാ?
കാരണം അവര് തമ്മിൽ ഇരുപത്തിരണ്ട് വയസ്സ് വ്യത്യാസമുണ്ട്.
ഉം. ഉം. ഇവരെങ്ങളില്ലയോ?
ആ, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സ് വ്യത്യാസം.
ആ. അപ്പൊ ഇനി നമുക്ക് ചേമ്പ് കറി ഉണ്ടാക്കുന്നുടെ. തേങ്ങ ഇരിക്കും തീർന്നാ ഞാൻ അരയ്ക്കണോ? ഇപ്പൊ കല്ലുണ്ട് കേട്ടോ. ചാച്ചമ്മയ്ക്ക് മിക്സി ഇല്ല അല്ലയോ?
ആ, ആ, ഇല്ല, ചാച്ചിക്ക് അറിയത്തില്ലല്ലോ അരയ്ക്കാൻ.
ആ, മിക്സിയുടെ ആവശ്യമില്ലല്ലോ ഒരാൾക്ക് വേണ്ടിയിട്ട് അരയ്ക്കുന്നതിന്.
എന്നാലും ചാച്ചിക്ക് കൊടുക്കാമായിരുന്നു. അന്നേരം അന്നേരം മിക്സി ചാച്ചിക്ക് അരയ്ക്കാൻ അറിയത്തില്ലല്ലോ പറഞ്ഞു.
ആ ആ ഇതിനകത്ത് എന്താ ഉണ്ടമുളകൊക്കെ കിടക്കുന്നല്ലോ.
ഉം.
നമ്മുടെ ആ മണമുള്ള മുളകാന്നോ അത്? അല്ല അല്ലയോ?
അല്ല അല്ല, അതില്ല, അതിപ്പോ കായ്ക്കുന്നില്ല, അത് പോയി.
അല്ല. ഉം.
ഇനി
അരി എന്തോ ആയി?
ഒന്ന് നോക്കിയാലേ ലിജിയുടെ കുളിപ്പിച്ച് വെള്ളം വെക്കാം.
അരിയൊന്നും ആയില്ല. തവി എവിടെ? ഇതല്ലേ തവി? നല്ല കുത്തരിയാ കേട്ടോ.
ചോറ് വരുമ്പോഴത്തേക്കും കറി വരുമ്പോഴത്തേക്കും ചോറും വേവും.
കഞ്ഞി കുടിക്കാൻ പറ്റിയ സൈസ് അരി, റോസരി. ഇത് റേഷൻ കടയിലെ അതോ മറ്റേ വിലയരിയെന്നോ?
അല്ലല്ല, കാവേരി വാങ്ങിച്ചത്.
ആണോ? ഒന്നും ആയില്ല കേട്ടോ. അരി തോനെയാന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ നമുക്ക് അരയ്ക്കുന്ന കല്ലൂടെ ഒന്ന് കാണാം കേട്ടോ. ഇപ്പൊ ഒരു വീടുകളിലും ഒരു വീടുകളിലും ചെന്നാൽ ഇപ്പം കല്ലില്ല അല്ലയോ?
അത് കാണിക്കണ്ട.
ഏ ആണോ?
ആ കല്ലൊരു പ്രത്യേക കോടലുള്ള അതുകൊണ്ട്.
അത് സാരമില്ല.
അല്ല, എത്ര വർഷം പഴക്കമുണ്ടെന്ന് അറിയില്ല, ഇരുപത്തിയഞ്ച് വർഷം പഴക്കമുണ്ട്.
ആ അതാ
കറിയുടെ
കറി ആക്കുന്നേ ഉള്ളൂ. മീൻകറി വെച്ചു.
ഇതുണ്ടോ പൊന്നാരം.
ഉം, തിളച്ചു.
ഒത്തിരി ആളായി നമ്മൾ പൊന്നാരം കൂട്ടിയിട്ടില്ലേ?
മുളക് എനിക്ക് ഭയങ്കര എരിവാണ്, അതുകൊണ്ട് കുറച്ചിട്ടു.
ഇതുണ്ടോ? ആ പിന്നെ ഇതാണ്ട ഇത് ഉണ്ടോ ചേമ്പ്. സത്യം പറഞ്ഞാൽ ഇത് ഈ അടുക്കള സൂപ്പറാ അല്ലയോ?
ആ, പണ്ടത്തെ.
പണ്ടത്തെ നമ്മുടെ ആ പണ്ടത്തെ അടുക്കള ഒന്നുമില്ലാത്ത, പണ്ടൊക്കെ നമ്മുടെ വീട്ടിലല്ലേ പാത്രങ്ങൾ കുറവ്, അതുപോലെ തന്നെ സ്റ്റൗ ഇല്ല, മിക്സി ഇല്ല. അതൊക്കെ നല്ലൊരു ഇതല്ലയോ? എല്ലാ ജോലിയും നേരത്തെ തീരുകയും ചെയ്യും ഇല്ലയോ? ഇതിപ്പം വൈകുന്നേരം ആയാലും ജോലി തീരത്തില്ല, പാത്രങ്ങൾ കഴുകി പറക്കി പറക്കി. ചച്ചമ്മയ്ക്ക് ഇഷ്ടംപോലെ പാത്രങ്ങളുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഒരാൾക്ക് ആവശ്യത്തിന് രണ്ട് മൂന്ന് നാല് പേർക്ക് കഴിഞ്ഞുകൂടാനുള്ള പാത്രങ്ങളുണ്ട് അതിനകത്ത്. അടുക്കി ഇതിനകത്തൊക്കെ പാത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാലേ ഏലിക്കുട്ടി ചേച്ചിയുടെ തറവാട് വീടാ കേട്ടോ. അപ്പോൾ ആങ്ങളമാരും ഒരനിയത്തിയുണ്ട്. അനിയത്തിയാണോ ചേട്ടത്തിയാണോ? അന്നക്കുട്ടിയമ്മ. ആ ചേട്ടത്തി, ഒരു ചേട്ടത്തി കൂടെ ഉണ്ട്. അവർ വേറെ താമസം, ദൂരെ മാറി. പിന്നെ ഒരു ആങ്ങള തൊട്ട് മേളിലുണ്ട്. ഇവിടെ ഇപ്പം ചാച്ചിയമ്മ മാത്രമേ ഉള്ളൂ. എങ്കിലും ചാച്ചിയമ്മയ്ക്ക് കൂട്ടിനായിട്ട് ഇവിടെ ആങ്ങള വന്ന് കിടക്കും. മേളിലെ തൊട്ട് മേളിലെ വീട് കേട്ടോ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ അവരുടെ സ്റ്റോർ റൂമൊക്കെയാണ്. ഈ വന്ന കാലത്ത് നമ്മുടെയൊക്കെ വീട്ടുകളിൽ കാണാത്ത ഒരു സാധനം ഞാൻ കാണിക്കാം കേട്ടോ.
ഒരു വീടുകളിലും ഇല്ല കേട്ടോ, യാദൃശ്യം കാണേ ഉള്ളു, ഉള്ള വീടുകളിലും കാണേ ഉള്ളു. കണ്ടോ അരകല്ല്, അതിൻ്റെ കുഴകി. അപ്പം ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചേ ഇത് ചക്കക്കുരു ആയിരിക്കും കേട്ടോ. അപ്പം ചക്കക്കുരു അല്ല. അപ്പം ഞാൻ ആ ചക്കക്കുരു ആന്ന് കണ്ടപ്പോൾ എൻ്റെ മനസ്സിലൊരു ലഡു പൊട്ടി കേട്ടോ, ചക്ക തിന്നാന്നുള്ളത്. അപ്പോഴാ വാവ പറഞ്ഞത് കൊക്കോയുടെ അരിയാന്ന്. കേക്കിനും പിന്നെ എന്താ ചോക്ലേറ്റിനൊക്കെ ഉപയോഗിക്കും കൊക്കോയുടെ പൊടി.
ചോക്ലേറ്റ്.
അപ്പം ഇവിടെ വന്നാൽ നമുക്ക് എല്ലാ സാധനങ്ങളും മലഞ്ചരക്ക് സാധനങ്ങളെല്ലാം കാണാം കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്. കറിവേപ്പില, പച്ചമുളക് പൊടി, സർവ്വതും ഉണ്ട്.
ചിരി വരും.
അത് മിക്കുള്ള വീടുകളിലും ഉണ്ട്. ഇതൊക്കെ നല്ല നല്ല കാര്യമല്ലയോ. നമ്മുടെ അടുക്ക മണ്ണ് കൊണ്ടുവരുമ്പോഴേ, നമ്മുടെ അടുത്ത് മണ്ണ് കൊണ്ടുവരുമ്പം ആ മണ്ണിൻ്റെ കൂടെ എത്ര കല്ലാണ് വരുന്നറിയാമോ?
കണ്ടോ, നല്ല കുഴിയാണ് അരകല്ലേ.
പുതിയ ആ പുതിയ കല്ല്, ആ അരകല്ല്
ഓ,
ആൾക്കാരൊക്കെ കളയും.
ആൾക്കാരുടെ അടുത്ത് പിന്നെ പുതിയ കല്ല്, അരകല്ല്, കുഴവി, ആട്ടുകല്ല് എല്ലാം.
ഇപ്പൊ അങ്ങനെയുള്ള ആവശ്യമില്ലല്ലോ, അങ്ങനെയുള്ള ആവശ്യം ആൾക്കാർക്കില്ലല്ലോ.
ഇതിപ്പം ചാച്ചിയമ്മയ്ക്ക് മാത്രം പോരെ, ഒരു ഇച്ചിരി ചമ്മന്തി എന്തായാലും അരയ്ക്കുകയോ, കൂടുതലും കുറുക്കൊക്കെ അല്ലയോ ഉണ്ടാക്കി കഴിക്കുന്നത്.
അതെ, ഇതുണ്ടോ, ഇത് ഇതിങ്ങനെ ഇങ്ങനെ അരച്ചു കഴിയുമ്പോഴേ പെട്ടെന്ന് അരഞ്ഞു വരും കല്ലേ.
കുഴി ആ ആ ആ നല്ല ഭംഗിയില്ലേ. പക്ഷെ നമ്മളൊക്കെ ആണെങ്കിൽ ആ ആരോഗ്യമുള്ളവരാണെങ്കിൽ നീട്ടി അരയ്ക്കും, അപ്പം അത്രയും കുഴി വരത്തില്ല.
ഉം, അത് തന്നെ. ഉം.
ഇത് ചാച്ചിയമ്മയ്ക്ക് ഒരു ഇച്ചിരി ഒരു നുള്ളു തേങ്ങ വെച്ച് അരച്ചാൽ പോരെ.
ഇപ്പൊ അങ്ങ് അരക്കില്ലല്ലോ.
അതെ, ഇപ്പം എങ്ങും അരയ്ക്കുന്നില്ലല്ലോ, എല്ലാവരും മിക്സിയുടെ പരിപാടിയല്ലേ ഉള്ളത്. കറിക്ക് അരയ്ക്കുന്നവരുണ്ട്.
നമ്മുടെ അരകല്ലെടുത്ത് നമ്മുടെ കല്ലെന്നേരം ഈ കല്ലിന്റെ പകുതി നീളമുണ്ട് പുള്ള കല്ലിന്.
പകുതികളോട്ട് ആ എടുത്ത് കളഞ്ഞില്ലയോ.
ഉം.
അവിടെ നമ്മുടെ വീട്ടിലിരിപ്പുണ്ട്.
ചാർത്തിലിട്ടിട്ട്
ഇപ്പം എനിക്ക് വയ്യാതായതിന് ശേഷം ഞാൻ അങ്ങനെ കല്ലേൽ അരയ്ക്കത്തില്ല.
ആ കല്ലിന്റെ അപ്പുറം ഇട്ട് ആ കല്ലിന്റെ അപ്പുറം
വലിയ കല്ല കുഴവിയാ, അപ്പം അതുകൊണ്ട് അങ്ങനെ അരയ്ക്കത്തില്ല.
പച്ചമുളക് ചേമ്പ് കറിക്കാട്ടോ. പച്ചമുളക് ഉണ്ടോ, ജീരകവും വെളുത്തുള്ളി.
മറ്റേ കുരുമുളക് ഇതാണോ, കാന്താരി മുളകാണോ?
കാന്താരി മുളക്,
ആ കാന്താരി മുളക്, അത് കാന്താരി മുളക് ഇത് ഇതുണ്ടോ.
കാന്താരി മുളകിന് നല്ല എരിവുണ്ടായതുകൊണ്ട് ചുവന്ന മുളക് പൊടി വേണ്ട.
ഉം, ഉം, ഉം. അതെ, കാന്താരി മുളകാ നല്ലത്.
എരിവും കിട്ടും, നല്ല കളറും ആയിരിക്കും.
ഉം.
ഒരു പച്ച കളറ് കിട്ടും ഇല്ലയോ?
ആ അത് തന്നെ, മഞ്ഞ കളർ.
ആ മഞ്ഞ കളറ്, മഞ്ഞപ്പൊടി എല്ലാം കൂടെ ആകുമ്പോഴേ
അരയ്ക്കാൻ സുഖമാണ് ഇതിനകത്ത്, പെട്ടെന്ന് അരഞ്ഞു വരും.
ആ അത് പെട്ടെന്ന് അരഞ്ഞു വരുന്നു.
ഉം.
നല്ല കുഴിയും ഉണ്ട്, അതുപോലെ തന്നെ കൊത്തിയ കല്ല അല്ലയോ, പരുവരിപ്പുണ്ട്.
ഇതുണ്ടോ, കുഴിയുണ്ട്, പെട്ടെന്ന് അരയും. ഉം. ഉം. നല്ല ഇത് കറി കൊള്ളാം.
അതെ, കല്ലെല്ലാം അരച്ച് കറി വെക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ഉം.
മീൻകറി അങ്ങനെ വെക്കണമായിരുന്നു.
മീൻകറി അങ്ങനെ മീൻകറി നമ്മൾ മുളക് കറി വെച്ചതാ, പക്ഷെ ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. കാരണം കല്ലേൽ അരച്ച് അരയ്ക്കുന്നുണ്ട്. കറിച്ചട്ടി പൊട്ടുന്നതിനകത്തോ മൺകലം പൊട്ടുന്നതിനകത്തോ ഇട്ട് വറുത്തെടുത്തിട്ടുണ്ടല്ലേ. എൻ്റെ കൊച്ചുനാളിലൊക്കെ അങ്ങനെ മൺകലം പൊട്ടിയോ കറിച്ചട്ടി പൊട്ടുന്നതിനകത്തോ ഇട്ട് വറുത്തെടുത്തിട്ട് അത് കല്ലേ വെച്ചരയ്ക്കും.
അത് തന്നെ ശരിക്കും അരച്ചെടുക്കും.
കയ്യൊക്കെ അരച്ചെടുക്കുമ്പോൾ കയ്യൊക്കെ അങ്ങ് പുകഞ്ഞു വരും.
ആ അത് തന്നെ, പുകച്ചിലായിരിക്കുവേ.
പക്ഷെ ആ കറി കൂട്ടാൻ നല്ല ടേസ്റ്റാ അല്ലയോ?
ഉം.
എന്നാലേ ചോക്ക് ഇപ്പം അങ്ങനെയുള്ള കറിയെല്ലാം.
നമ്മുടെ പിള്ളക്കല്ല് അരകല്ലെടുത്ത് സൂക്ഷിച്ച്
ആ നമ്മുടെ അവിടെ അകത്ത് തന്നെ ഇരിക്കുക. മല്ലിപ്പൊടി ഇട്ടോ?
ആ മല്ലിപ്പൊടി മല്ലിപ്പൊടി മഞ്ഞപ്പൊടി തേങ്ങ ഇതിന് കുറച്ച് അരച്ചിട്ടേ നല്ല കല്ലാ ഇത് കാര്യം ഇങ്ങനെ ഇരുന്നാലുവേ.
ആണോ? ആ മഞ്ഞപ്പൊടി. ആ നോക്ക്. ആ അതാ മിക്സിയിലേ നമ്മളെ ഒരു കറക്ക് കറക്കി അരച്ചെടുക്കുന്ന അതേ കണക്ക് അരയിഞ്ഞു വരുന്നു.
അതെ.
അത്ര നല്ല കല്ലായിട്ടാന്നേ.
ഉം അരവുണ്ട് ഈ കല്ലിനെ.
അതാ ഞാൻ മിക്കവാറും അരയ്ക്കുമായിരുന്നു വീട്ടിൽ.
ഉം വീട്ടിലെ അത് അന്നേരം കല്ല് കല്ലല്ലേ.
കല്ല് നല്ല കല്ലാ.
വീട്ടിലെ കല്ല് വന്ന് നല്ല കല്ല, പക്ഷെ എനിക്ക് പറ്റിയല്ല അതിനകത്ത് അരക്കാൻ, പൊടിച്ചു പോകും.
അതിവിടെ കുഴവി ഭയങ്കര കുഴവിയാ വീട്ടിലെ.
ഉം ഉം ഇത് വാരിയെടുക്കാം. ഇച്ചിരി കടുക് കൂടെ മൂപ്പിക്കാം, കടുക് കൂടെ
മിക്സിയിൽ അരച്ചാൽ എങ്ങനെ അരയോ?
അത് തന്നെ,
മൂപ്പിച്ചിട്ട്
ഇതൊരു ടേസ്റ്റ് ആയിരിക്കും.
ടേസ്റ്റ് അതാ പറഞ്ഞേ, ഭയങ്കര നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ പണ്ട് ഇവിടെ വെച്ച് കറി വെച്ച ഓർമ്മയുണ്ടോ?
ആ ശരിയാ.
തിരുവനന്തപുരത്ത് വെച്ച്
ചേമ്പ.
ചേമ്പ് കറി വെച്ചായിരുന്നു ഞങ്ങൾ ഒരു ദിവസം.
ഉം ഉം
അത് വീഡിയോ ഇട്ടായിരുന്നു, പക്ഷെ നല്ല രുചിയായിരുന്നില്ലേ?
ഈ പ്രാവശ്യം കൂടിയിട്ട് കാശിന് കൊള്ളായിരുന്നോ?
ഉം.
അത് ഞങ്ങൾ നമ്മൾ പുഴുങ്ങി തന്നെയല്ലയോ അതാ കറി വെച്ചോ?
ഉം. അല്ല, കറി വെച്ചു.
കറി വെച്ച് ആ ചേമ്പ് മൊത്തം കറി വെച്ചതാ.
പക്ഷേ അതെ, നമ്മൾ ഇച്ചിരി സമയം എടുത്ത് തൊലി കളയാതെ മാന്തി എടുക്കണം.
ചേമ്പ് കാച്ചിലിൻ്റെ അത് ഞങ്ങൾ പുഴുങ്ങി കാച്ചിൽ ഒരു ദിവസം കഞ്ഞിക്ക് കറിയാക്കി.
ആ ആ എന്നാലത് ശരി, അല്ലെങ്കിൽ അതൊരു കളർ വ്യത്യാസമായി പോയെ,
ആ കറുത്ത് പോയെന്നെ, മുട്ടിയായി.
ആ
കറുത്തു പോവും.
അപ്പോൾ നമ്മുടെ അയ്യോ കറി ആ ചേമ്പ് നല്ലപോലെ പറ്റി കേട്ടോ.
മീൻകറിയാ. ആ ശരിയാ. ഒരു സമയം കേട്ടോ,
ഇപ്പം മീൻകറി ഇവിടെ റെഡിയായി കേട്ടോ. നമ്മൾ നിർത്തി വെച്ച് ഇനി കുറച്ച് കറിവേപ്പില ഇടാം.
കടുക് മുമ്പിക്ക് വിടാറുണ്ട്
ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചാണ് ഇപ്പ.
പറ്റിയായിരുന്നല്ലേ?
ആ
മനസ്സിലായി.
ഇത് ഇച്ചിരി ഒഴിച്ച് ഒഴിച്ചു വേണ്ടത്തേക്ക്.
ഞാൻ
ഒഴിച്ചിടണം. ആ കറിവേപ്പില ഇട്ടോ കേട്ടോ കറി.
കരിയാപ്പില നമുക്ക് കടുക് മുപ്പിക്കുമ്പോഴാൻ പറ്റും.
അല്ല മീൻകറിക്ക്
ആ ആ
ഈ സൈസ് നമ്മളില്ലേ ഈ സൈസ് കറിവേപ്പില അമ്പനായിട്ട് പോയപ്പം കൊണ്ടുവന്നായിരുന്നു.
ഉം. ഉം.
നല്ല കരിയാപ്പ ഇത്. നമുക്ക് അവിടെ കൊണ്ട് കരിയാപ്പ് ഇരിക്കുന്നില്ലല്ലോ. എന്നാലും ഇച്ചിരി കുറവുണ്ടോ ഇത്?
ഉണ്ട്, ഇച്ചിരി കൂടെ കളർ വേണം അല്ലേ?
ഇച്ചിരി ഇട്ട്.
ഉം
ആ
കടുകിട്ട പോലെ എന്നൊക്കെ കേട്ടോ.
ആ
ആ ആ ഇനി അടുത്തത് ഉള്ളി. കരിയാപ്പില എടുത്തിട്ട് വന്നില്ലല്ലോ.
കറിവേപ്പില അപ്പുറം പാത്രത്തിൽ ഇരിക്കുന്നു, കഴുകി വെച്ചേക്കുന്നു.
ദേ ആ ദേ ഉള്ളി കേട്ടോ, ഉള്ളി ഇട്ടതാണേ.
ഇതേ കരിയാപ്പിലെ കാണിച്ചില്ല അല്ലേ?
ആ ആ
കുടിക്കാൻ ഇച്ചിരി വെള്ളം കൂടെ വെക്കട്ടെ എന്നിട്ട്.
ആ
അപ്പം പിള്ളേരെ കുളിപ്പിക്കാൻ വെള്ളം വെക്കാം.
അടുപ്പേ സ്റ്റവ് വെച്ചുവിടായോ?
ആ ഒത്തിരി വെള്ളം വേണ്ട അല്ലേ?
കുറച്ച്.
ലൈറ്റ് ഇടായിരുന്നു കേട്ടോ.
ആ കണ്ണാ, ഈ ലൈറ്റ് ഒന്ന് ഇട്ടുതരാമോ?
ആ ഒഴിക്കാൻ പോവാണേ, ഒഴിക്കുവാണേ.
അയ്യോ, ഈ ലൈറ്റ് ഇവിടെ ഇട്ടിട്ടാണ്. ആ ആ
സംഗതി റെഡി. ഉണ്ടോ?
സാമിക്കഞ്ഞി കുടിക്കാൻ പോന്നെ ഓർമ്മ.
എന്നാ ഉണ്ടോ? പോരെ?
മതി. ഇപ്പം നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇല വെട്ടാൻ പോകണം. ഇല വെട്ടിക്കൊണ്ടുവന്ന് അപ്പോൾ നമ്മൾ ചോറ് കഴിക്കാനുള്ള ഇല വെട്ടാൻ പോവാ കേട്ടോ. ചാച്ചമ്മയുടെ പ്ലേറ്റൊക്കെ അത്യാവശ്യത്തിനുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇലയെ കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹം. അപ്പം പോയി ഇല വെട്ടിക്കൊണ്ടുവരാം. താഴെ പോണോ വാവേ? ഇടയ്ക്ക്
അല്ലെ പിന്നെ താഴെ പോണ്ടോ?
കോട്ടാത്തല പോകുന്ന ഒരു ഫീല് ഇവിടെ വന്നപ്പോഴേ. ഈ നിൽക്കുന്നതൊക്കെ വെട്ടിയാൽ മതിയോ? മധുരക്കിഴങ്ങ് കിടക്കുന്നുണ്ടോ? ഇത് ഈ വലുതില്ലല്ലോ വാവേ. അതൊക്കെ വെട്ടട്ടെ? അത് കുഞ്ഞുങ്ങളൊക്കെ കുഞ്ഞൊക്കെ വെട്ടാവോ?
അപ്പൊ വേറെ വാഴ എവിടെയാ മോളെ? നോക്കാൻ.
തോട്ടമല്ലോ ഉണ്ടോ? ദാണ്ട് ഇവിടെ ഒരു വാഴയുണ്ട് കേട്ടോ, എല്ലാം ഒടിഞ്ഞു കിടക്കുന്നു. മണ്ടയില്ല. ഇല്ല, ഇത് രണ്ടെണ്ണം കൂടെ വെട്ടട്ടെ. അന്ന് വാഴയുടെ മണ്ട വരെ വെട്ടി വെളുപ്പിച്ചു. പക്ഷെ ഇതെടുക്കാൻ പറ്റുമായിരുന്നെങ്കിലേ. ഇല്ല, കമ്പെടുത്തോണ്ട് കേട്ടോ. അതുമില്ല കമ്പ്. തോട്ടമില്ല കേട്ടോ. അതെന്തോ ഒന്ന് പിടിച്ചോണേ.
അതിന്റെ
അതിൻ്റെ ഒരു വശം എടുക്കാം നമുക്ക്.
കീറിയൊക്കെ എടുക്കാം ഇല്ലയോ? കുമ്പല വേണമെന്നില്ലല്ലേ? താണ്ടിരിക്കുന്നു. നല്ല തണുപ്പ് ഇപ്പോഴേ അങ്ങില്ലയോ? അയ്യോ, അന്നേരം ഇപ്പം ഇവിടെ രാത്രിയിൽ എന്തുമായിരിക്കും സംഭവം?
മഴയ്ക്കുള്ള
ഉം. വേളി വെച്ചങ്ങ് വെട്ടട്ടെ. രണ്ടായിട്ട് മൂന്നായിട്ടൊക്കെ കീറി എടുത്താൽ മതിയല്ലേ? കാണത്തില്ലയോ? ഇവിടെ വെട്ടണോ? എനിക്ക് സത്യം പറഞ്ഞാൽ തണുക്കുന്നു കേട്ടോ. അവിടെ കിടന്ന് നല്ലതാ. ഏ ആ ഓ ആംബുലൻസ്
ഉം, പിന്നെ രാജകുമാരിക്ക് രാജകുമാരിക്ക് പോന്നാന്ന് തോന്നുന്നു.
കഴുകട്ടെ. ഉം. അയ്യോ
ഓടിപ്പോന്നു.
കഴുകാം.
അല്ല, ഞാനതേ അതെടുത്തു, അത് നല്ല വെള്ളം.
ഉം, നല്ല ഇത് ചെറുതാക്കണ്ടേ? ഇത് ചെറുതാക്കണോ? ആ
മേത്ത് വീഴരുത്.
ഭയങ്കരമായ തണുപ്പ് ഇല്ലയോ? സദ്യ ഉണ്ണാൻ പോവാ.
ഞാൻ ആദ്യമേ
കഴിച്ചോ? ആ
എനിക്ക് എരിവ് കൂട്ടാനായിട്ടേ എനിക്ക് ഭയങ്കര ഒരു
ഉം. കൊതി. പക്ഷെ എരിവ് കഴിച്ച് കഴിക്കുന്നതിന് കുഴപ്പമില്ല. എരിവ് കഴിക്കണം. എന്താണെന്നറിയോ, ഒത്തിരി ദിവസമായില്ലയോ? വാ.
തനിയെ വിളമ്പ് തുടങ്ങി. ആ കഴിച്ചോ.
വലിയ കറിയൊന്നുമല്ല ഊണെന്ന് പറയാ.
ഇലേ അത്രയും മതി.
നിങ്ങള് വന്ന്
ഇത് തന്നെ
നന്നായിട്ട് കഴിച്ചോ.
ആരാ ഇലയിൽ കഴിക്കുന്നുണ്ടോ? ഒഴിക്കട്ടെ?
ഞാൻ മീൻ കുറച്ച് ദിവസമൊക്കെ വെറുത്തു.
മീന്
വെറുപ്പായി പോയി.
ആ മീൻ ഒഴിക്കണോ?
ഉം. എന്തല്ലേ?
മീൻ വലിയ സുഖമില്ല.
പൊന്നാരം.
ആ, പൊന്നാരം കുഴപ്പമില്ല.
Boom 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 boom.
ഉം, ഉം, ഉം. ഇപ്പം എല്ലാവരും കഴിക്കാതിരിക്കാം കേട്ടോ.
ഇതാർക്ക്?
തിരിച്ചിട്ടല്ലേ? എന്നാ അതിട്.
വേദന അങ്ങനെ ഇന്ന് കൊറേ ദിവസം കൂടി ചോറ് കഴിക്കുന്നുണ്ട്.
ചോറ് കഴിക്കാൻ പോന്നെ. ഒഴിക്കട്ടെ? ഇത് വേണ്ട, മീൻകറി മതിയോ? നല്ല എരി എരിവുണ്ട്.
ആ മുളക് കൊള്ളു, നല്ല എരിയാ.
ഉം, ഉം. മോന് മ- മീൻകറി ഒഴിക്കട്ടെ ദേവാ?
മുളക് കൊള്ളത്തില്ലാഞ്ഞിട്ടാ കറി.
ഇച്ചിരി ഒഴിച്ചു കൂട്ട്.
എരിവ് കൂട്ടി വെക്കുമ്പോ
കണ്ണപ്പച്ചിനെ ചോരം കിട്ടി കൊടുത്ത കണ്ണപ്പ
നല്ല ചേമ്പ് കറി. ആ മീൻകറി ഇച്ചിരി ഒഴിച്ചേ.
വേഗം തീരെ.
തരം പോലും ഇട്ടില്ല.
മതി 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 മതി.
കറി നല്ലതായിരുന്നു.
ഏ
ഡേ, എന്റെ പണി എന്താ?
നല്ലതായതുകൊണ്ടാണോ?
ഉം.
താത്ത പതി കിട്ടുന്ന കറി എന്തേ? കറി എന്തേ ചേച്ചിക്കുള്ള?
വിളമ്പി കൊള്ളാം, വിളമ്പി കൊള്ളാം. ഏ രണ്ടാമത്തെ ട്രിപ്പ് ഫുഡായി കേട്ടോ.
ഒരാള് മുട്ട മുട്ടോളാ നോക്കണേ.
ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള സംഭവമാണ് നടക്കാൻ പോണ കേട്ടോ. ഏ രണ്ടാമത് ചോറിട്ട് കഴിക്കുന്നത്. ചേമ്പർ ഇഷ്ടപ്പെട്ടവരെ
ആ ഭാഗത്ത് അവിടെയെങ്കിലും ചേമ്പില്ലല്ലേ?
ചേമ്പ്
ഇവിടെ
ചേമ്പൊക്കെ കിട്ടും.
മേടിക്കാൻ കിട്ടും,
നാടൻ ചേമ്പല്ലേ ചേച്ചി? അല്ല, ഇതുപോലത്തെ ഇല്ലല്ലോ,
മേടിക്കാൻ കിട്ടും.
പാണ്ടി ചേമ്പല്ലേ?
അപ്പം ഏ നല്ല ചേമ്പ് കറി. അപ്പം ഞങ്ങൾ ചോറ് കഴിക്കട്ടെ.
ആ, അമ്മ ഇതുപോലല്ല വെക്കുന്നത്.
ഞാൻ ഇതുവരെ അല്ല വെക്കുന്നത്,
വേണ്ട, ഇത് അടിപൊളി.
വേറെ സ്റ്റൈല്.
ഇനി ഉണ്ടോ അമ്മ ചേമ്പ് കറി? കേട്ടിട്ട് എനിക്ക് ഇച്ചിരി ചോറ് കഴിക്കാൻ തോന്നുന്നു.
മല്ലിപ്പൊടിയോ?
തീർന്ന്. ഞാൻ അടുത്തത് അരപ്പുണ്ട്, അരച്ച് ചോറ് പിടിച്ചു.
ആ മല്ലിപ്പൊടി ഇടുന്നില്ല.
ഉം.
അപ്പം ഞങ്ങൾ ചോറൊക്കെ ഒന്ന് കഴിക്കട്ടെ കേട്ടോ.
മല്ലിപ്പൊടി.